wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
ഭിന്നശേഷി സമൂഹത്തിന്റെ സർഗാവിഷ്കാരങ്ങൾക്ക് പൊതുവേദിയൊരുക്കി കടങ്ങോട് ഗ്രാമപഞ്ചായത്ത്. കടങ്ങോട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഭിന്നശേഷി കലോത്സവം ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷി സമൂഹത്തിന്റെ സർഗാവിഷ്കാരങ്ങൾക്ക് പൊതുവേദിയൊരുക്കി അവരെ മുഖ്യധാരയിലേക്ക് ഉയർത്താനും തുല്യനീതി ഉറപ്പാക്കാനുമായി കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. ഭിന്നശേഷി ജനതയോടുള്ള സമൂഹത്തിന്റെ കാഴ്ചപ്പാടിൽ സമൂലമായ മാറ്റം വരുത്താനും സഹതാപത്തിന് പകരം അവരെ ചേർത്ത് പിടിക്കാനും സമൂഹത്തെ പ്രേരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കലോത്സവം സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ജനിക്കുമ്പോൾ തന്നെ അംഗവൈകല്യങ്ങളും പ്രയാസങ്ങളുമായി ജനിക്കുന്ന ആളുകളുണ്ട്. ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കറിയാം, വിവിധ അപകടങ്ങളിലൂടെ പിന്നെ പ്രയാസം അനുഭവപ്പെട്ട് കിടക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഇവരെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ആ കുടുംബം അനുഭവിക്കുന്ന ആ പ്രയാസം നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. കാരണം അങ്ങനെ ഒരാൾ നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നല്ല ക്ഷമയും സമാധാനവും ഉണ്ടാകണം. ആ തരത്തിൽ അവരെ സംരക്ഷിക്കുന്ന ഇവിടെ എത്തിയിട്ടുള്ള ഓരോ രക്ഷിതാവിനെയും നമ്മൾ അങ്ങനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PS Purushothaman, Chowwannur block panchayat വികസനകാര്യ സ്ഥിരം അധ്യക്ഷ ലളിത ഗോപി, മെമ്പർ KK മണി, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ രമണി രാജൻ, TP Lawrence, Beena Ramesh, മെമ്പർമാരായ ഗഫൂർ കടങ്ങോട്, CV Subhash, Ramya Shaji, Maimoona Shebeer, Tessy Francis, KR Simi, ICDS supervisor MV Leeja എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു.
You are watching VCV News.